എന്തെങ്കിലും നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ന്യൂ ആയിട്ടൊരു ഹൗസ് കാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഒരു ഹൗസും കാളൊക്കെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിൽ നമ്മൾ ഈ ഒരു വണ്ടീൻ്റെ മേലെ നമ്മളൊരു ഫ്ലാഗും കളൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടീൻ്റെ മേലെ നിങ്ങൾക്ക് എങ്ങനെ ഫ്ലാഗ് കുത്തി വെക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഈ ഒരു ഗെയിമിൽ നമ്മൾ ആ റെയിൻ മോഡും കളൊക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റെയിൻ മോഡും കളൊക്കെ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുന്നത് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണിക്കുക. അപ്പോൾ ഇതുവരെയ്ക്കും നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് പോയി ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ താഴത്തെ സബ്സ്ക്രൈബ് ബട്ടൺ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ഓക്കെ, പിന്നെ തൊട്ട് തന്നെ ബെല്ലൈക്കൻ ജസ്റ്റ് ഓൾ ഓപ്ഷനിൽ സെറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D അല്ലെങ്കിൽ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ടും കാലൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാ കൂട്ടുകാർക്കും നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടൊട്ട് മറക്കല്ലേ ഗൈസ്. എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു ന്യൂ ഹൗസും കാലൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു തരാം. ഈ ഒരു ഹൗസ് മോഡലിൽ ഈ ഒരു ഹൗസ് പോലെ വേറൊരു ഹൗസ് നമ്മളെ ഗെയിമിന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഹൗസ് എടുക്കാനായിട്ട് ജസ്റ്റ് നിങ്ങൾ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൽ നേരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഈ ഒരു ന്യൂ ഹൗസ് എന്ന് പറഞ്ഞ പേരും കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്ലേ കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ ഒരു ലിങ്ക് കൊടുത്തേക്കാം. ആ ഒരു ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഗെയിമിനകത്തോട്ട് കയറുക. സ്ലോട്ടിൽ സെലക്ട് ചെയ്ത് ഗെയിമിനകത്തോട്ട് കയറിയിട്ട് നമ്മൾ കോപ്പി ചെയ്ത് എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോകുക. അവിടെ നിന്ന് മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാവൂ. അപ്പോൾ ഈ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ടൈമർ ഓടിയിട്ട് ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ ആ ഒരു 5 മിനിറ്റ് ടൈമറും ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഓക്കെ, ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ച് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. അപ്പോൾ ഗെയിമിൻ്റെ അകത്ത് ഒന്നുകൂടെ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ വെളിയിലോട്ട് ഇറങ്ങാം ഗൈസ്. ഓക്കെ, വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെഹിക്കിളൊക്കെ ഞാൻ ഇപ്പോൾ നമ്മൾ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മൾ ജി വാഗൺ എടുത്തിട്ടുണ്ട്. 66 66 അടിച്ചിട്ട് നമ്മൾ ജി വാഗൺ എടുത്തിട്ട് ഞാൻ എന്തായാലും ജസ്റ്റ് ഈ ഒരു കാർ കൊടുത്തുകൊണ്ട് ജസ്റ്റ് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു കാർ കൊടുത്ത് ഞാൻ ഈ പോണ ലൊക്കേഷനിലോട്ട് പോവാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ടാണ്, ട്രെയിൻ സ്റ്റേഷൻ്റെ അങ്ങോട്ടേക്കാണ് ഈ ഒരു ലൊക്കേഷൻ വന്നിട്ടുള്ളത്. നമ്മൾ ഹൗസ് പുതിയതായിട്ട് ആഡ് ആയത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ടേക്കാണ് ഈ ഒരു പുതിയതായിട്ട് നമ്മൾ ഹൗസ് ആഡ് ആയത്. ഓക്കെ, അപ്പോൾ റെയിൽവേ സ്റ്റേഷനും കളൊക്കെ അതിൻ്റെ അടുത്താണ് നമ്മുടെ ഈ ഒരു ന്യൂ ഹൗസും കളൊക്കെ ആഡ് ആയത്. ഞാൻ കാണിച്ചിട്ട് എന്തായാലും ഞാൻ അങ്ങോട്ട് എത്തട്ടെ. അപ്പോൾ ഞാൻ എന്തായാലും ഏകദേശം നമ്മൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ടേക്ക് എത്താറായിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ മാത്രമേ ഉള്ളൂ നമ്മൾ ആ ഒരു സിറ്റിയും നമ്മൾ ആ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ പുതിയതായിട്ടൊരു സിറ്റി ബിൽഡ് ചെയ്ത് വെച്ചിങ്ങനെ കാണാൻ പറ്റും. അവിടെ തന്നെ നമ്മളെ ഫ്രണ്ടിൽ കയറുമ്പോൾ തന്നെ കേസ് നമ്മളെ ന്യൂ ഹൗസ് ഇതാ സെറ്റ് ചെയ്ത് വെച്ച് ഇതാണ് കേസ് നമ്മളെ ന്യൂ ഹൗസ്. വേറെ ലെവൽ ഹൗസ് ആയിട്ട് തന്നെ ഉണ്ട്. ഈ ഒരു ഹൗസ് നമ്മളെ ഫ്രാങ്ക്ലിൻ GTA 5-ൻ്റെ ഫ്രാങ്ക്ലിൻ്റെ ഹൗസാണ് കേസ്. നമ്മൾ GTA 5 കണ്ടിട്ടുള്ളവർക്കും കളിച്ചിട്ടുള്ളവർക്കും അറിയാം. നമ്മുടെ GTA 5-ലെ മെയിൻ ക്യാരക്ടർ നമ്മളെ ഫ്രാങ്ക്ലിൻ്റെ ഹൗസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ ഗെയിമിലോട്ട് ഡയറക്റ്റായിട്ട് കൊണ്ടുവന്നത്. ഞാൻ എന്തായാലും ഇതിൻ്റെ അകവും ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒന്ന് ഇറങ്ങിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഈ ഒരു ഫ്രാങ്ക്ലിൻ്റെ ഹൗസ് വേറെ ലെവലാണ് ഫുള്ള് അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഏകദേശം ഇതിലൊക്കെ പ്രോക്സ് കിട്ടിയേ, ഇതിൽ കിട്ടണ പ്രോക്സൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ GTA 5 ഫ്രാങ്ക്ലിൻ്റെ ഹൗസ് അതുപോലെ തന്നെ നമ്മുടെ ഡെവലപ്പർ എല്ലാം കൂടെ ബിൽഡ് ചെയ്ത് വച്ചിട്ടുണ്ട്. എന്തായാലും വേറെ ലെവൽ ഹൗസാണ് ഗൈസ്. എന്തായാലും സൂപ്പറായിട്ട് തന്നെ ബിൽഡ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഹൗസുകളൊക്കെ കാണാനായിട്ട് വേറെ ലെവൽ തന്നെയാണ്. എന്തായാലും ബിൽഡിങ്ങുകളൊക്കെ സൂപ്പറായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ഹൗസിൻ്റെ. അപ്പോൾ ഈ ഹൗസ് നമ്മൾ ആ രണ്ട് നില അതേപോലെ തന്നെ ഗൈസ് മാക്സിമം അതേപോലെ സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഡെവലപ്പർ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, അതെന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. അങ്ങനെ നമ്മളിവിടെ നിന്ന് വേറെ റൂം, പിന്നെ ഡ്രസ്സിങ് റൂം, അങ്ങനത്തെ കുറേ കുറേ റൂംസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് കുറച്ച് റൂംസ്, പിന്നെ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങോട്ട് കുറച്ചധികം റൂംസ്, പിന്നെ സ്റ്റെയർ, അങ്ങനത്തെ കുറേ അധികം ഐറ്റംസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റ് ചെയ്ത് വെച്ച ഐറ്റംസ് എല്ലാം കൂടെ എടുത്തിട്ടായിരിക്കും നമ്മൾ പ്രോക്സ് ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തത്. എന്തായാലും കിട്ടുന്ന എല്ലാ പ്രോക്സ് ഉപയോഗിച്ചിട്ട് ഈ ഒരു വീട് നല്ല അതിമനോഹരമാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വേറെ ലെവൽ വീട് തന്നെയാണ്. ഇപ്പോൾ വീട് സൂപ്പറായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിനെ കുറിച്ച് വേറെ ഒന്നും പറയില്ലേ. നമ്മളിവിടെ ചെയറൊക്കെ ആയിട്ട്, പിന്നെ അവിടെ നമ്മളെ ഈ ഒരു ടേബിൾ, നമുക്ക് ആഹാരം കഴിക്കാനുള്ള ടേബിള്, പിന്നെ നമ്മളിവിടെ TV ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. TV വർക്കാവില്ലെങ്കിലും അത് TV model മാതിരിയായിരിക്കും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതെന്തായാലും ഇതിവിടെ കുറച്ച് സ്റ്റാമ്പ്സ്, ഗ്യാസ്, പാത്രം, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. പിന്നെ അവിടെ നമ്മളെ ടേബിള്, നമ്മളെ ലാപ്ടോപ്പ്, സ്ഥിരമായിരിക്കും നമ്മളെ ലാപ്ടോപ്പ്, പിന്നെ നമ്മൾ ചെയർ, അങ്ങനെ ചെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മളീ ഒരു ടർക്കിട്ട് ബോർഡിലാണ്. ഈ ടർക്കിട്ട് ബോർഡ് എല്ലാവർക്കും അറിയേണ്ട സാധനമാണ്. ടർക്കിട്ട് ബോർഡ്, ആ ഒരു ബോർഡിലാണ് നമ്മൾ ലാപ്ടോപ്പ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും വേറെ ലെവലായിട്ട് ഉണ്ട് നമുക്ക്. അപ്പോൾ വേറെ ലെവൽ ഫ്രാങ്ക്ലിൻ ഹൗസ് തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട്. എന്തായാലും നമ്മളെ ഈ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു യൂട്യൂബറിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയിൽ കൊടുക്കാനായിട്ട്. ഞാൻ എന്തായാലും ഇന്നത്തെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ആ ഒരു യൂട്യൂബറിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ കുറേ കുറേ വീഡിയോസ് ചെയ്യും ഗൈസ് ഇന്ത്യയൊക്കെ. ഓക്കെ, അപ്പോൾ അതിന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ഒറിജിനൽ ഹൗസ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്ന മോഡേൺ ഹൗസ് ആയിരിക്കണം നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാനായിട്ട് പോണത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുപിടിക്കുന്ന നമ്മൾ ആ ഗെയിമിലോട്ട് വരാനായിട്ട് പോണ ഒറിജിനൽ ഹൗസിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മൾ നേരത്തെ കണ്ട നമ്മളൊരു ഗെയിം ഉണ്ടാക്കിയ ഒരു ഹൗസല്ലേ, അപ്പോൾ ഇത് നമ്മൾ ഒറിജിനൽ ഹൗസാണ്. ഇതായിരിക്കും ഇനി മുതൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ഹൗസ്. ഇതിൻ്റെ വർക്ക് ഏതാണ്ട് സ്റ്റാർട്ട് ചെയ്തെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. എത്രത്തോളം ഇത് വരുമോ എന്നുള്ളതിൻ്റെ എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇതിൻ്റെ വർക്ക് എന്തായാലും നല്ല രീതിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തെന്നാണ് നമ്മളെ ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ ഒരു നമ്മളെ ഇതിൻ്റെ നമ്മളെ ഹൗസ് വരുമെന്നുള്ളതിന് എനിക്ക് വലിയ പിടുത്തമില്ല. എന്തായാലും വരുമായിരിക്കും കേസ്. ഓക്കെ, പിന്നെ ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ടിട്ട് നമ്മളെ ഫ്ലാഗിൻ്റെ, ഇന്ത്യൻ ഫ്ലാഗിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ അതാ കിട്ടിയ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മളെ വണ്ടിയുടെ മേലെ നമുക്കൊരു ഫ്ലാഗുകളൊക്കെ കുത്തി വെക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തെ വണ്ടിയുടെ മേലെ നമുക്ക് ഫ്ലാഗ് കുത്തി വെക്കാനായിട്ട് പറ്റും. ഇന്ത്യയുടെ ഒരു അടിപൊളി ഫ്ലാഗ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ മേലേറ്റ് കുത്തി വെക്കാനായിട്ട് സാധിക്കും. അതും അടിപൊളി ഒരു ഫീച്ചറാണ്. എനിക്ക് എന്തായാലും വണ്ടിയുടെ മേലേറ്റ് കുത്തി വെക്കണം എന്തായാലും ഒരു അടിപൊളി കിണ്ണം കാച്ചി ഫീച്ചറാണ് കേസ്. നമ്മൾ ഈ ഒരു വണ്ടീൻ്റെ മേലെ നമ്മുടെ ഈ ഒരു ഫ്ലാഗ്, ഇന്ത്യയുടെ ഫ്ലാഗ് കുത്തിയേക്കുന്നത് അത് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതെന്തോ വരുമോ വരൂലെന്ന് ഇതുവരെയും കൺഫേം ആയില്ല. നമ്മുടെ ഡെവലപ്പറും കൂടെ വരും, ചിലപ്പോൾ വരൂല, ചിലപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്തായാലും guys, ഈ ഒരു റിപ്പബ്ലിക് ദിനത്തിൻ്റെ തൊട്ട് മുന്നേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ഇന്ത്യയുടെ ഫ്ലാഗ് നമ്മുടെ ഈ ഒരു ഇന്ത്യൻ ബൈക്ക് 3D എന്ന് പറയുന്ന ഗെയിമിനകത്ത് വരുമോ ഇല്ലയെന്ന് നോക്കിയേ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3D പോലെ തന്നെ പുതിയൊരു ഗെയിം ഇത് ഇറക്കിയിട്ടുണ്ട്. നമ്മളെ ഈ ഒരു ഗെയിമിൻ്റെ പേര് ഞാൻ നോക്കിയിട്ടില്ല, എന്തായാലും വേറെ ഗെയിമാണ്. ഈ ഒരു ഗെയിമിൻ്റെ ലിങ്ക് ഞാൻ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോയ്ക്ക് താഴെ കൊടുത്തേക്ക്. ഇതിൽ മാപ്പ് അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട് ഗൈസ്. വെഹിക്കിൾ മോഡിഫിക്കേഷൻ വരെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഹൈറ്റ്, ടയറിൻ്റെ എല്ലാം വിടുത്ത് എല്ലാം കൂട്ടാനായിട്ട് പറ്റും. ഇതിലും ഫ്ലാഗ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ഗൈസ്. ഇത് ഇന്ത്യയുടെ ഒരു അടിപൊളി ഫ്ലാഗ് നമുക്കിവിടെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ അങ്ങനത്തെ ഒരു ഫീച്ചറുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയല്ല ഗൈസ്, ഈ ഒരു ഗെയിമിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും കിട്ടണമെങ്കിൽ ഈ ഒരു ഗെയിമിൻ്റെ ലിങ്ക് ജസ്റ്റ് കിട്ടണമെങ്കിൽ കൊടുത്തേക്കാം. അടിപൊളി പുതിയതായിട്ട് ലോഞ്ചായി, ഇന്ന് മെനിഞ്ഞാന്നെന്തോ ലോഞ്ചായ ഒരു ഗെയിമാണ് ഗൈസ് ഇത്. ഇന്ത്യൻ ബൈക്ക് 3D പോലെ തന്നെ ഒരു ഗെയിമാണ്. നമ്മൾ IS gamer എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ചെയ്തൊരു ഗെയിമാണ് ഗൈസ്. ഇത് അടിപൊളി ഒരു ഗെയിമാണ്. അപ്പോൾ എല്ലാ കൂട്ടരും കളിച്ച് നോക്കാം, അടിപൊളി ഗെയിം തന്നെയാണ്. എന്തായാലും ഗൈസ് ഇതിൻ്റെ ലിങ്ക് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, ലിങ്ക് കിട്ടുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഈ വീഡിയോ കൊടുത്തേക്കൂ. അല്ലെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുക, കമൻറ്റ് ഇടുക. ഓക്കെ, ഈ ഒരു ഗെയിമിൻ്റെ ലിങ്ക് വേണമെന്ന് പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലി ഒന്ന് ജസ്റ്റ് അയക്കാൻ പറ്റും നോക്കട്ടെ. ഓക്കെ, അപ്പോൾ അതും അടിപൊളി ഒരു ഗെയിമാണ്. അതിൽ നമുക്ക് ഇന്ത്യയുടെ ഫ്ലാഗ് കിട്ടും. നിങ്ങൾക്ക് അത് കളിച്ച് നോക്കാം ഇന്ത്യയുടെ ഫ്ലാഗ് വേണമെങ്കിൽ. അപ്പം ഇതിലിപ്പോൾ ഇന്ത്യയുടെ ഫ്ലാഗ് വരുമോ എന്നുള്ളതിൻ്റെ ഡൗട്ട് ഇതുവരെയ്ക്കും ആർക്കും തീർന്നിട്ടില്ല ഗൈസ്. ഈ ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് നമ്മുടെ ഗെയിമിലോട്ട് വരുമോ വരൂലേ എന്നൊക്കെ പറഞ്ഞിരിക്കണം ഗൈസ്. ഈ ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് എപ്പോൾ വരുമോ എന്ന് ഇതൊരിക്കലും കൺഫേം ആയില്ല. വരാണെങ്കിൽ ഞാൻ ഒരു ചാനലോട് അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.